കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് ജില്ലാ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഗ്രീൻ പാർക്ക് ഹോട്ടലിൽ വെച്ച് നടക്കും. അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്യും.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് ജില്ലാ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് എടാട്ട് ഗ്രീൻ പാർക്ക് ഹോട്ടലിൽ വെച്ച് നടക്കും. ജില്ലയിലെ അറുന്നൂറോളം വരുന്ന ഓപ്പറേറ്റർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മൂന്ന് സോണുകളായി തിരിച്ചാണ് കൺവെൻഷൻ നടക്കുക. ഇതിൽ നോർത്ത് സോൺ കൺവെൻഷൻ ഇരുപത്തിരണ്ട് ശനിയാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് അസോസിയേഷന്റെ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്യും. കൺവെൻഷനിൽ കേരള വിഷൻ കമ്പനി ചെയർമാൻ കെ ഗോവിന്ദൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കേരളത്തിലെ കേബിൾ ടി വി സേവന മേഖല മുപ്പത്തിയഞ്ച് വർഷം പിന്നിടുന്ന കാലയളവ് കൂടിയാണിത്. കേബിൾ ടി വി രംഗത്തെ കോർപ്പറേറ്റ് അധിനിവേശത്തെ ചെറുക്കുന്നതിന് സിഒഎയുടെ നേതൃത്വത്തിൽ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ പങ്കാളിത്തത്തോടെ ആരംഭിച്ച സംവിധാനമാണ് കേരള വിഷൻ. നാലായിരത്തോളം ഓപ്പറേറ്റർമാരുടെ പൊതു സംവിധാനമായ കേരള വിഷൻ സമാനതകളില്ലാത്ത ജൈത്രയാത്രയാണ് നാളിതുവരെ നടത്തിയത്. മുപ്പത് ലക്ഷം കേബിൾ വരിക്കാരുള്ള കേരള വിഷൻ ഡിജിറ്റൽ ടി വി ഇന്ന് ഇന്ത്യയിലെ അഞ്ചാമത്തെ കേബിൾ സേവന ദാതാവാണ്. പന്ത്രണ്ട് ലക്ഷത്തോളം ഇന്റർനെറ്റ് വരിക്കാരെ സ്വന്തമാക്കി രാജ്യത്തെ ആറാമത്തെ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറായി കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഇതിനകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ ഈ മേഖലകളിൽ ഒന്നാമത്തെ കമ്പനിയായി കേരള വിഷൻ തുടങ്ങുകയാണ്. ഇന്ത്യയിൽ റൂറൽ കണക്ടിവിറ്റിയിൽ അതിവേഗ വളർച്ച നേടിയ കമ്പനികളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണിന്ന് കേരള വിഷൻ. അതോടൊപ്പം കണ്ണൂർ വിഷൻ നെറ്റ്വർക്ക് അടക്കമുള്ള പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിലൂടെ നാടിന്റെ പൊതുനന്മകളും വികസന കാഴ്ചപ്പാടുകളും ഉയർത്തിപ്പിടിക്കുവാനും പുത്തൻ ബിസിനസ് സംരംഭങ്ങളിലേക്ക് ചുവടുവെക്കുന്നതിനും ചർച്ചാ വേദികളായാണ് ഇത്തരം കൺവെൻഷനുകൾ മാറുന്നത്. ഇതുതന്നെയാണ് സംഘടനയുടെ കാഴ്ചപ്പാടും. മാധ്യമ സമ്മേളനത്തിൽ K Sajeev Kumar, A V Sasikumar, V V Manoj Kumar, Biju Kambrath, K V Rajan എന്നിവർ പങ്കെടുത്തു. Network news, Payyanur.